Hi everyone, എല്ലാവർക്കും ബയോളജിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഇമ്പൾസിൻ്റെ ജനറേഷൻ ആൻഡ് ട്രാൻസ്മിഷൻ ആയിരുന്നു അല്ലേ? അതായത് ആവേഗങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതെങ്ങനെയാണ് ന്യൂറോണിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, പ്രേഷണം ചെയ്യുന്നത് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇനി നോക്കാനുള്ളത് നെക്സ്റ്റ് ടോപ്പിക്കാണ് സ്ട്രക്ചർ ഓഫ് സിനാപ്സ്. അപ്പോൾ സ്ട്രക്ചർ ഓഫ് സിനാപ്സ് പറയുന്നതിന് മുന്നേ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Will impulses be transmitted through a neuron to different parts of the body? അതായത് ന്യൂറോണിലൂടെ സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? ചെയ്യപ്പെടുന്നുണ്ട്. കാരണം നമുക്കറിയാം, സിമ്പിൾ എക്സാമ്പിളാണ്. നമ്മളൊരു ചൂടുള്ള പാത്രത്തിൽ കൈ തൊട്ടു, തൊട്ടതിന് ശേഷം നമ്മൾ പെട്ടെന്ന് കൈ വലിക്കുന്നുണ്ട് ബാക്കോട്ട്, we draw the hands. അപ്പോൾ വിഡ്രോവൽ ഒരു മെസ്സേജ് പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രെയിൻ എന്ത് ചെയ്യണം? ബ്രെയിനിൽ ന്യൂറോണിലൂടെ നമ്മുടെ കൈയുടെ ഭാഗത്തേക്ക് എന്ത് ചെയ്യണം? ഒരു മെസ്സേജ് പാസ് ചെയ്താൽ മാത്രമേ കൈയുടെ വലിക്കാൻ പറ്റുള്ളൂ. സോ എല്ലാ ഭാഗത്തേക്കും ഇമ്പൾസുകളെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന നമ്മുടെ ഒരു ചാനലാണ് ഇത്, ന്യൂറോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പഠിക്കാനുള്ളത് structure of the synapse. Okay, അവിടെ നോക്കിക്കോളൂ. To transmit nerve impulse from one part of the body to another, it has to travel through different neuron. The part where an impulse transferred from one neuron to another is known as synapse. അതായത് ഒരുപാട് ന്യൂറോൺസ് ഉണ്ട്. അപ്പോൾ ഇത് ഒന്നിൻ്റെ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ ചെയിൻ പോലെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് അങ്ങനെ ഒരുപാട് ന്യൂറോൺസിലൂടെ കടന്ന് പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ബോഡിയുടെ ഡിഫറെൻറ്റ് പാർട്സിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെസ്സേജുകൾ ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്താണ് സിനാപ്സ് എന്ന് പറഞ്ഞാൽ പിക്ചർ നോക്കിയേ, ഇതാണ് ഒരു ന്യൂറോൺ. ഈ ന്യൂറോണിൻ്റെ അടുത്തുള്ള സന്ദേശത്തെ, ആ ഒരു ഇമ്പൾസിനെ, ഒരു ആവേഗത്തെ തൊട്ടടുത്ത ന്യൂറോണിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാനുള്ള ഒരു സജ്ജീകരണമാണ്, സ്ട്രക്ചറൽ ഫീച്ചറാണെന്ത്, സിനാപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ന്യൂറോണിന് നമ്മുടെ ബോഡിക്കകത്ത് ഒരുപാട് ന്യൂറോൺസ് ഉണ്ട്, അല്ലാതെ തല തൊട്ട് കാല് വരെ ഒരൊറ്റ ന്യൂറോണിലല്ല നിൽക്കുന്നത്. ധാരാളം ന്യൂറോൺസ് എല്ലാ ഭാഗത്തും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്കുള്ള സന്ദേശം കൈമാറ്റം ചെയ്യപ്പെടാനുള്ള സ്ട്രക്ചറൽ ഫീച്ചറാണ്, ഘടനാപരമായിട്ടുള്ളൊരു പ്രത്യേകതയാണെന്ത്, സിനാപ്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഈ സിനാപ്സ് എന്ന് വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ മുന്നേ വാക്ക് പഠിച്ചിട്ടുണ്ടെന്തായിരുന്നു? സിനാപ്റ്റിക് നോബ്. ഓർമ്മ ഉണ്ടോ? സിനാപ്റ്റിക് നോബ് എങ്ങനെയായിരുന്നു? ഡെൻഡ്രൈറ്റിലൂടെ വന്ന് ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, സെൽ ബോഡി, കോശ ശരീരം, പിന്നെ നീളം കൂടി ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബാണ് ഒരു ന്യൂറോണിൻ്റെ അവസാനത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ. ആ സിനാപ്റ്റിക് നോബിനകത്ത് എന്തുണ്ടായിരുന്നു? ന്യൂറോ ട്രാൻസ്മിറ്റർ, നാഡീയ പ്രേഷകം എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ടായിരുന്നു, രാസവസ്തു ഉണ്ടായിരുന്നു. Example dopamine and acetyl choline, പഠിച്ചു കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇനി നോക്കാനുള്ളത് Structure of synapse. Synapse which is formed by the connection of neurons. ഒരുപാട് ന്യൂറോണുകളെ പരസ്പരം ബന്ധിപ്പിച്ചുണ്ടാക്കിയുള്ള സ്ട്രക്ചറാണ്, ഒരു ഘടനയാണെന്ത് സിനാപ്സ് എന്ന് പറഞ്ഞാൽ. നമുക്ക് സിനാപ്സിൻ്റെ ഒരു ഡെഫിനേഷൻ നമുക്ക് പറയാം. Synapse is junction between two neurons അല്ലേ? രണ്ട് ന്യൂറോൺസ് തമ്മിൽ ജംഗ്ഷനാണെന്ത് സിനാപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയേ, ഇതാണ് സിനാപ്സ്. ഇപ്പോൾ ഈ ഒരു ഭാഗം കണ്ടോ, രണ്ട് ന്യൂറോൺസിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ്, ഈ ജംഗ്ഷൻ നമ്മൾ എന്ത് വിളിക്കുക? സിനാപ്സ് എന്ന് വിളിക്കുക. ആ ജംഗ്ഷനെ ഒന്ന് വലുതായി കാണിച്ച പിക്ചർ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതെന്തായിരിക്കും ഗസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഞാൻ ഈ കാണിച്ച ഭാഗം എന്തായിരിക്കും? ഒരു ന്യൂറോണിൻ്റെ എൻഡ്, യെസ്, സിനാപ്റ്റിക് നോബാണ് ഈ കാണിച്ചിട്ടുള്ളത്. ഇനി ഈ പിങ്ക് പോർഷൻ എന്തായിരിക്കും? പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ എന്നൊക്കെ ഉണ്ട്, പക്ഷേ അതെന്തായിരിക്കും? അടുത്ത ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റ് ആണത്. അപ്പോൾ ഒരു ന്യൂറോണിൻ്റെ സിനാപ്റ്റിക് നോബിൽ നിന്ന് ഇമ്പൾസുകൾ, മെസ്സേജസ്, സന്ദേശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? തൊട്ടടുത്ത ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കുള്ള ആ ഒരു ജംഗ്ഷൻ, അവർ കൂടിച്ചേരുന്ന ആ ജംഗ്ഷൻ വിളിക്കുന്ന പേരാണെന്ത്? സിനാപ്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ ഫസ്റ്റ് വൺ, ഒരു സിനാപ്സിൻ്റെ ത്രീ പാർട്സ് ആണ്: synaptic knob, synaptic cleft and post synaptic membrane. First one, synaptic knob. Tip of the axon that contain vesicles filled with neurotransmitters അല്ലേ? അതായത് ആക്സോണിൻ്റെ ടിപ്പാണ്, ഏറ്റവും അഗ്രഭാഗമാണെന്ത്? Synaptic knob. അതിനകത്ത് എന്തുണ്ട്? ഒരുപാട് സഞ്ചികളുണ്ട്. ആ സഞ്ചികൾക്കുള്ളിൽ എന്തുള്ളത്? ന്യൂറോ ട്രാൻസ്മിറ്റർ അല്ലേ? രാസവസ്തുവായിട്ടുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. എക്സാമ്പിൾ എന്തൊക്കെയായിരുന്നു? അസറ്റൈൽ കൊളീനും ഡൊപ്പാമിനും. ഓക്കെ, ഇവിടുന്ന് ഇതാണ് പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ. അതായത് എന്താ ഉദ്ദേശിച്ചത്? എന്താ? സിനാപ്സിൻ്റെ first, pre means first, post കഴിഞ്ഞിട്ടുള്ളത്. പ്രീ എന്ന് പറഞ്ഞാൽ മുന്നേ, പോസ്റ്റ് പറഞ്ഞാൽ കഴിഞ്ഞത്. സോ പ്രീ സിനാപ്റ്റിക് മെംബ്രെയിൻ, ഇതാണ് സിനാപ്റ്റിക് വെസിക്കിളിലെ സഞ്ചികളാണ്. ഇതിനകത്ത് എന്തുണ്ട്? ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ഇവിടുന്ന് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ അവർ ആ ന്യൂറോ ട്രാൻസ്മിറ്റർ അവർ സ്രവിക്കുന്നുണ്ട്. ആ നാഡീയ പ്രേഷകം സ്രവിക്കുമ്പോൾ ആ തൊട്ടടുത്ത ഭാഗത്തിന് എന്ത് ചെയ്യുന്നു? അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കുന്നുണ്ട്. തൊട്ടടുത്ത ഭാഗത്ത് എന്ത് ചെയ്യുന്നു? ഉദ്ദീപിക്കപ്പെടുന്നുണ്ട്. ആ ഉദ്ദീപനം കിട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ഉദ്ദീപനങ്ങൾ ഡെൻഡ്രൈറ്റിലൂടെ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ കടന്ന് കടന്ന് പോകുന്നു. ഇങ്ങനെ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് ഇങ്ങനെ സന്ദേശങ്ങളെ കൈമാറാൻ സഹായിക്കുന്ന സ്ട്രക്ചറാണ് സിനാപ്സ് എന്ന് പറഞ്ഞാൽ. ഈ അടുത്ത ടേമാണ് synaptic cleft. Synaptic cleft, the small gap between neuron അല്ലേ? അതായത് ഈ ഒരു രണ്ട് ന്യൂറോൺസിൻ്റെ ഇടയ്ക്കുള്ള ചെറിയൊരു വിടവാണെന്ത്? സിനാപ്റ്റിക് ക്ലെഫ്റ്റ് അഥവാ സിനാപ്റ്റിക് വിടവ് എന്ന് പറയും. ഓക്കെ, ഇനി അടുത്തത് ഇതിലൂടെ വന്ന് സിനാപ്റ്റിക് ക്ലെഫ്റ്റിലൂടെ എൻട്രി ചെയ്ത് തൊട്ടടുത്ത ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റിലേക്ക് മെസ്സേജ് എന്ത് ചെയ്യാണ്? പാസ് ചെയ്യപ്പെടുകയാണ്. പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ നോക്കാം. Tip of the dendrite which contains receptors for receiving the neurotransmitter. ഇതെന്താണ്? ഇത് കൊടുക്കുന്ന ന്യൂറോണിൻ്റെ സിനാപ്റ്റിക് നോബ്. ഇതെന്താണ്? മെസ്സേജ് വാങ്ങിക്കുന്ന ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റ് ആണ്. സോ ഈ പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഡെൻഡ്രൈറ്റിൻ്റെ ഏറ്റവും ടിപ്പാണ്. അവിടെ എന്തുണ്ട്? ധാരാളം റിസെപ്റ്റേഴ്സ് കാണപ്പെടുന്നുണ്ട്, ധാരാളം ഗ്രാഹികൾ കാണപ്പെടുന്നുണ്ട്. എന്തിനുള്ളതാണ് ഗ്രാഹികൾ? വരുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനൊക്കെ റിസീവ് ചെയ്യാൻ അവിടെ എന്ത് കാണപ്പെടുന്നുണ്ട്? ഗ്രാഹികൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഇതാണ് സ്ട്രക്ചർ ഓഫ് the synapse. വരയ്ക്കാൻ ചോദിക്കാം, റീഡ്രോ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിക്ചർ തന്നിട്ട് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാൻ പറയും നിങ്ങളടുത്ത്. Synaptic knob, synaptic cleft, post synaptic membrane, പിന്നെ സിനാപ്റ്റിക് വെസിക്കിൾസ്, ഇതൊക്കെ നിങ്ങളോട് എന്ത് ചെയ്യാൻ പറയും? റീഡ്രോ തന്നിട്ട് വരയ്ക്കാൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചാൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇതാ ഈ പാർട്ട് കൊടുത്തിട്ട് എ, ഇവിടെ ബി, ഇത് സി, ഈ എ ബി സി എന്താണെന്ന് ചോദിക്കാം. അതുപോലെ തന്നെ എന്റെ ഫംഗ്ഷൻ എന്താണ്, എയിൽ കാണപ്പെടുന്ന ആ വെസിക്കിൾസിനകത്ത് എന്താ കാണപ്പെടുന്നത്, ആ കെമിക്കലിൻ്റെ പേരെന്താണ്, കെമിക്കലിൻ്റെ എക്സാമ്പിൾ എന്താണ്, അതുപോലെ തന്നെ എന്താണ് സിനാപ്റ്റിക് ക്ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഈ പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം എന്താണ്, എന്താ പ്രാധാന്യം നോക്കിയേ, to receive the neurotransmitter, neuro ട്രാൻസ്മിറ്ററുകളെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ്റെ ഫംഗ്ഷൻ അല്ലെങ്കിൽ സിഗ്നിഫിക്കൻസ്, ഇമ്പോർട്ടൻസ്. ഓക്കെ, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി നോക്കാം. The synaptic knob secretes neurotransmitters to the synaptic cleft when the impulse reach there. അല്ലേ, ഇമ്പൾസ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ഈ സിനാപ്റ്റിക് ക്ലെഫ്റ്റ്, സിനാപ്റ്റിക് വിടവിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? സ്രവിക്കുന്നുണ്ട്. These neurotransmitters bind with the receptors of the postsynaptic membrane and stimulates the neuron. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ത് ചെയ്യുന്നു? തൊട്ടടുത്ത ഭാഗമായിട്ടുള്ള പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിനിൽ കാത്തിരിക്കുന്ന റിസെപ്റ്റേഴ്സിനെ ഗ്രാഹികൾ എന്ത് ചെയ്യുന്നുണ്ട്? അതുമായിട്ട് ബൈൻഡ് ചെയ്യും. Synapse transmit the impulse. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. Synapse transmit the impulse to one direction and increase the impulse speed. അല്ലേ, ഇവിടുന്ന് അങ്ങോട്ടേ പോവുള്ളൂ, തിരിച്ചുകൊണ്ട് വരില്ല. ഓക്കെ, അപ്പോൾ ഓൺലി വൺ ഡിറക്ഷൻ, ഒരു ഡയറക്ഷനിലേക്ക്, ഒരു ദിശയിലേക്ക് മാത്രം സന്ദേശങ്ങളെ കൈമാറുന്ന ഭാഗമാണെന്ത്? Synapse. And increase the speed of the impulse. അല്ലേ, ഇമ്പൾസുകളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്. എക്സാം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. What is the significance of the synapse? സിനാപ്സിൻ്റെ പ്രാധാന്യം എന്താണ്? എന്താണത്? It maintain the speed and the direction of the impulse. അല്ലേ, ദിശ, ആവേഗത്തിൻ്റെ ദിശയും വേഗതയും ക്രമീകരിക്കുന്നത് എന്താണ്? സിനാപ്സ് ആണ്. ഓക്കെ, അടുത്ത ഇൻഡിക്കേറ്റേഴ്സ്, പാർട്സ് ഓഫ് the synapse. ഞാൻ പറഞ്ഞു നിങ്ങളടുത്ത് ഏതൊക്കെയാണ് പാർട്സ് ഓഫ് the synapse. ഒന്ന് സിനാപ്റ്റിക് നോബ്, ഇതൊക്കെ ഒന്നിന് ആൻസർ ആണ് കേട്ടോ. പാർട്സ് ഓഫ് the synapse ഏതൊക്കെ പാർട്സ് ഉണ്ട് ഇവിടെ എഴുതാം അല്ലേ.
ഇവിടെ എഴുതാം. Parts of synapse: synaptic knob, synaptic vesicle. അത് നിർബന്ധമില്ല, കാരണം സിനാപ്റ്റിക് നോബിനകത്ത് വെസിക്കിളില്ല, കുഴപ്പമില്ല, ഇല്ലയും കുഴപ്പമില്ല കേട്ടോ. Then synaptic cleft, synaptic വിടവ്. Then last one, sorry, post synaptic membrane. Next question, transmission of impulse through the synapse. എങ്ങനെയാണ് സിനാപ്സിലൂടെ ആവേഗം കടന്നു പോകുന്നത്? ഇതാണ് answer. Synaptic knob secretes the neurotransmitters to the synaptic cleft. When the impulses reach there, the neurotransmitters bind with the receptors of the postsynaptic membrane and stimulates the neuron. ഇത്രയാണ് അതിൻ്റെ ആൻസർ. അതായത് എങ്ങനെയാണ് സിനാപ്സിലൂടെയുള്ള ആവേഗത്തിൻ്റെ പ്രേഷണം? എങ്ങനെ പ്രേഷണം? ഇമ്പൾസുകൾ സിനാപ്റ്റിക് നോബിലെത്തിക്കഴിഞ്ഞാൽ സിനാപ്റ്റിക് നോബ് എന്ത് ചെയ്യുന്നു? സിനാപ്റ്റിക് വിടവിനകത്തേക്ക് നാഡീയ പ്രേഷകം അല്ല ന്യൂറോ ട്രാൻസ്മിറ്റർ സെക്രേറ്റ് ചെയ്യുന്നുണ്ട്. ആ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ത് ചെയ്യുന്നു? തൊട്ടടുത്തുള്ള പോസ്റ്റ് സിനാപ്റ്റിക് മെംബ്രെയിൻ്റെ റിസപ്റ്റേഴ്സുമായിട്ട് ബൈൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിലൂടെ എന്ത് ചെയ്യുന്നു? മെസ്സേജുകൾ പാസ് ചെയ്യപ്പെടുന്നു. Role of the synapse in controlling the direction and speed of the impulse. എന്തെങ്കിലും റോൾ ഉണ്ടോ സിനാപ്സിന്? യെസ്. എന്താ റോൾ ഉള്ളത് പറഞ്ഞോളൂ. എന്താ റോൾ ഉള്ളത്? റോളുള്ളത് ഇതാ, ഇതാണ് role. Synapse transmit the impulse to only one direction and increase the speed of the impulse. അല്ലേ? ഇമ്പൾസുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നുണ്ട്, ആവേഗത്തിൻ്റെ വേഗത കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പൾസുകളെ ഒരേ ഡിറക്ഷനിലേക്ക് മാത്രം, ഒരേ ദിശയിലേക്ക് മാത്രം കടത്തിവിടാൻ സഹായിക്കുന്നുണ്ട്. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കരുത്. ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്, are synapses found anywhere else other than the junction neurons meet? Find out അല്ലേ? രണ്ട് ന്യൂറോൺസ് തമ്മിൽ മാത്രമാണോ സിനാപ്സ് ഉള്ളത്? അല്ല, നമുക്ക് എന്താ പറയുക, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സിനാപ്സ് ഉണ്ട്. അതായത് ന്യൂറോണും ന്യൂറോണും തമ്മിലുള്ള സിനാപ്സ്, ന്യൂറോണും മസിൽ സെല്ല് പേശി കോശം തമ്മിലുള്ള സിനാപ്സ് ഉണ്ട്, ന്യൂറോണും ഗ്ലാൻഡുലാർ സെല്ല് ഗ്രന്ഥി കോശം തമ്മിലുള്ള സിനാപ്സ് ഉണ്ട്. ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്സ് ആണ്. അതായത് ന്യൂറോണും ന്യൂറോണും തമ്മിൽ ഒരു സിനാപ്സ് ഉണ്ട്, ഒരു കണക്ഷനാണ്, ജംഗ്ഷനാണ്. ന്യൂറോണും പേശി കോശം തമ്മിലുള്ള സിനാപ്സ് ഉണ്ട്, പേശി കോശം തമ്മിലുള്ള സിനാപ്സ് ഉണ്ട്. അതെന്തായിരിക്കും? ആ ന്യൂറോണിൽ നിന്ന് സന്ദേശം കൈമാറേണ്ടത് അടുത്തൊരു പേശിയിലേക്കായിരിക്കും. കാരണം കൈ വലിക്കണം, കാല് വലിക്കണം, ഓടണം, ചാടണം, ഇങ്ങനത്തെ മെസ്സേജൊക്കെ പോകേണ്ടത് എങ്ങോട്ടാണ്? പേശികളിലേക്കല്ലേ. അപ്പോൾ ന്യൂറോണിൽ നിന്ന് ആ മെസ്സേജ് അടുത്ത് പോവേണ്ടത് എങ്ങോട്ടായിരിക്കും? ഒരു പേശിയിലേക്കാണ്. അപ്പോൾ ന്യൂറോണും പേശികോശം തമ്മിലുള്ള സിനാപ്സ് ആണെന്ത്? ന്യൂറോൺ പേശികോശം സിനാപ്സ്. അടുത്ത് ന്യൂറോണും ഗ്രന്ഥികോശം തമ്മിൽ സിനാപ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളിങ്ങനെ ഉപ്പിലിട്ടങ്ങനെ മാങ്ങ കണ്ടു, അപ്പോൾ അതിന് വെള്ളം വരികയാണല്ലേ. എങ്ങനെ വന്നത്? ഉമിനീരാണ്. അപ്പോൾ ഉമിനീർ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുകയാണ് ഉമിനീർ. അപ്പോൾ ആ മെസ്സേജ് ഉമിനീർ ഗ്രന്ഥിയിലെത്തണം. അപ്പോൾ ന്യൂറോണും ഉമിനീർ ഗ്രന്ഥി അല്ലേ, ഹോർമോൺ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്നത്, ഹോർമോൺസൊക്കെ. അപ്പോൾ ന്യൂറോണും ഒരു ഗ്രന്ഥിയും തമ്മിലുള്ള ബന്ധമാണ് നമുക്കെന്ന് വിളിക്കുക അതിനെ ന്യൂറോൺ ഗ്രന്ഥികോശം synapse, neuron glandular cell synapse. So these are three different types of the synapse. ഇത് പഴയ ബുക്കിനകത്തുണ്ടായിരുന്നു, പുതിയ ബുക്കിനകത്ത് സൈഡ് ബോക്സിലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നോക്കി വെക്കണം. നമുക്ക് ഒന്ന് മലയാളം മീഡിയം നോക്കാം അല്ലേ. ഓക്കെ, ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആവേഗം കൈമാറുന്ന ഭാഗമാണ് സിനാപ്സ്. ഭാഗങ്ങൾ സിനാപ്റ്റിക് നോബുണ്ട്, ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ട്, വെസിക്കിൾസ് സഞ്ചികളുണ്ട്, സിനാപ്റ്റിക് വിടവുണ്ട്, ഒരു ചെറിയ വിടവാണ്, പോസ്റ്റ് സിനാപ്റ്റിക് സ്തരമുണ്ട്, അത് ഡെൻഡ്രൈറ്റുകളെ ന്യൂറോ ട്രാൻസ്മിറ്റർ ഡെൻഡ്രൈറ്റിൻ്റെ അഗ്രഭാഗമാണ്. അവിടെ എന്തുണ്ട്? റിസപ്റ്റർ കാണപ്പെടുന്നുണ്ട്, മലയാളത്തിൽ ഗ്രാഹികൾ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കൂ, സിനാപ്സുകൾ ആവേഗങ്ങളെ ഒരേ ദിശയിൽ മാത്രം കടത്തിവിടുകയും ആവേഗത്തിൻ്റെ സഞ്ചാര വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിലെത്തുമ്പോൾ അത് ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നു. പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ത് ചെയ്യുന്നു? പോസ്റ്റ് സിനാപ്റ്റിക് സ്തരത്തിൻ്റെ റിസപ്റ്ററുമായി ചേർന്ന് ആ ന്യൂറോണിനെ ഉദ്ദീപിക്കുന്നു. അങ്ങനെ ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്ക് സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട്. സിനാപ്സിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞോളൂ. സിനാപ്റ്റിക് നോബുണ്ട്, പിന്നെ സിനാപ്റ്റിക് വെസിക്കിൾ ഉണ്ട്, സിനാപ്റ്റിക് വിടവ്, പോസ്റ്റ് സിനാപ്റ്റിക് സ്തരം. ഏതൊക്കെയാണ്? Synaptic knob, synaptic vesicle, synaptic വിടവ്, പോസ്റ്റ് സിനാപ്റ്റിക് സ്തരം. അടുത്ത് സിനാപ്സിലൂടെയുള്ള ആവേഗത്തിൻ്റെ പ്രേഷണം ഇതായി പറഞ്ഞിട്ടുണ്ട്, ആവേഗത്തിൻ്റെ പ്രേഷണം. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. Then ആവേഗങ്ങളുടെ ദിശ, വേഗത എന്നിവ നിയന്ത്രിക്കുന്ന സിനാപ്സിൻ്റെ പങ്ക് ഇതാ, സിനാപ്സിൻ്റെ പങ്ക്. പിന്നെ ഈ ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, റെഡി. ഇനി ഇവിടെ ഒരു കുഞ്ഞു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നവീന മസ്തിഷ്കം, നിയോ കോർട്ടെക്സ്. ഓക്കെ, നവീനം എന്ന് പറഞ്ഞാൽ പുതിയത്, നിയോ മീൻസ് ന്യൂ. ഓക്കെ, നോക്കാം. അത് ജസ്റ്റ് വായിച്ചാൽ മതി. ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ കാണുന്നില്ല, കാരണം ഇത് പുതിയൊരു ആഡ് ടോപ്പിക്കാണ്, നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻഫർമേഷനുള്ള ടോപ്പിക്കാണ്, വായിച്ച് നോക്കാം കേട്ടോ. സസ്തനികളിലെ മസ്തിഷ്കത്തിലെ സെറിബ്രൽ കോർട്ടെക്സ് 6 അടുക്കുകളുള്ള നവീന മസ്തിഷ്കം എന്ന സങ്കീർണ ഘടനയായി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ സെറിബ്രൽ എന്ന് പറഞ്ഞാൽ സെറിബ്രം അല്ലെ, കോർട്ടെക്സ് എന്ന് പറഞ്ഞാൽ പുറംഭാഗം, മെഡുല്ല പറഞ്ഞ ഉൾഭാഗം. ഓക്കെ, ഏതൊരു അവയവത്തിൻ്റെയും പുറംഭാഗം കോർട്ടെക്സും ഉൾഭാഗം എന്തായിരിക്കും? മെഡുല്ല. അപ്പോൾ സസ്തനികൾ അല്ലേ, മാമൽസിൻ്റെ ഒക്കെ സെറിബ്രൽ കോർട്ടെക്സിനകത്ത് 6 അടുക്കുകളുള്ള ഒരു നവീന മസ്തിഷ്കം നിയോ കോർട്ടെക്സ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? രൂപാന്തരം അല്ലേ, എവല്യൂഷനിലൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരുപാട് മുൻപന്തിയിലെത്തിയിട്ടുണ്ട്. ഇനി മനുഷ്യരിലാണ് മറ്റു സസ്തനികളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ നവീന മസ്തിഷ്കത്തിൽ ഏകദേശം 16 ബില്യൺ നാഡീകോശങ്ങളുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടത്. 16 ബില്യൺ ന്യൂറോൺസ് ആണ് ബ്രെയിനകത്ത് കാണപ്പെടുന്നത്. അവയിൽ ഓരോന്നും മറ്റുള്ളവയുമായി ശരാശരി 7000-ത്തോളം സിനാപ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ന്യൂറോണും 7000-ത്തോളം സിനാപ്സുകൾ മറ്റുള്ള ന്യൂറോണുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഉണ്ടാക്കുന്നത്. അത്രയ്ക്കും കണക്ഷനാണ് ബോഡിയിലുടനീളം കാണപ്പെടുന്നത്. 16 ബില്യൺ ന്യൂറോൺ ഉണ്ട്. അതിൽ ഓരോന്നും എന്ത് ചെയ്യുന്നുണ്ട്? മറ്റ് ന്യൂറോണുമായിട്ടൊക്കെ 7000-ത്തോളം കണക്ഷൻസ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞുള്ളത്? 16 ബില്യൺ ന്യൂറോൺസ് നമുക്കുണ്ട്. അതിൽ ഓരോന്നും എന്ത് ചെയ്യുന്നുണ്ട്? മറ്റ് ന്യൂറോണുമായിട്ട് 7000-ത്തോളം സിനാപ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നോക്കിക്കോളൂ, ചിന്തിക്കുക, തീരുമാനങ്ങൾ എടുക്കുക, ഡിസിഷൻ മേക്കിംഗ്, തോട്ട് പ്രോസസ്സ്, പഠിക്കുക, ഓർമ്മിക്കുക തുടങ്ങിയ ഉന്നതമായിട്ടുള്ള മെൻ്റൽ ആക്ടിവിറ്റീസ് ഉണ്ട്. മാനസിക പ്രവർത്തനങ്ങളെല്ലാം ഈ നവീന മസ്തിഷ്കത്തിലെ സിനാപ്സുകളുടെ സഹായത്തോടെ സാധ്യമാകുന്നത്. ഇനി നോക്കിക്കോളൂ, നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയോ പുതിയ അനുഭവം നേടുകയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? സിനാപ്സുകളുടെ എണ്ണം വർദ്ധിക്കുകയും നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഫലപ്രാപ്തി കൂടുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതി. നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ന്യൂറോൺസ് എന്ന് ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. Different type of the neurons, വിവിധ തരം ന്യൂറോണുകൾ നോക്കാം. നമുക്ക് രണ്ട് തരത്തിൽ നാഡീവ്യവസ്ഥയുണ്ട്. കേന്ദ്ര നാഡീവ്യവസ്ഥ, സെൻട്രൽ നെർവസ് സിസ്റ്റം, പെരിഫറൽ നാഡീവ്യവസ്ഥ, പെരിഫറൽ നെർവസ് സിസ്റ്റം. ഈ കേന്ദ്രത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ brain and spinal cord. Brain and spinal cord അല്ലേ, മസ്തിഷ്കം അതുപോലെ തന്നെ സുഷുമ്നയും. പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗമാണ് രണ്ടെണ്ണം കാണുന്നുള്ള നെർവുകൾ. ഏതൊക്കെയായിരുന്നു? ശിരോനാഡി, ക്രേനിയൽ നെർവ്സ് പഠിച്ചാണ്, 12 പെയർ. ഇത് സുഷുമ്നാ നാഡി, സുഷുമ്ന സോറി, സുഷുമ്ന നാഡി, സ്പൈനൽ നെർവ് 31 ജോഡി. പഠിച്ചു കഴിഞ്ഞാൽ തന്നെയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു കണക്ഷൻ നോക്കാം. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ന്യൂറോൺസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം മെസ്സേജുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെയൊക്കെ ബോഡിയിൽ നിന്ന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ലൈറ്റ് എൻ്റെ കണ്ണിൽ പതിക്കുമ്പോൾ എൻ്റെ കണ്ണിലേക്ക് വരുന്നത് എന്താണ്? ലൈറ്റാണ്. അപ്പോൾ അതെൻ്റെ ബോഡി തിരിച്ചറിഞ്ഞ് ആ ലൈറ്റ് എന്ന് പറയുന്ന സ്റ്റിമുലസ് വന്നു, ഇമ്പൾസൊക്കെ ഉണ്ടായി, ആവേഗങ്ങളുണ്ടായി, അത് ബ്രെയിനിലേക്ക് എത്തിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കി ഒരു ഗ്രാഹിയുണ്ട്, ഒരു റിസപ്റ്റർ കാണുന്നുണ്ട്, റിസപ്റ്റർ ഗ്രാഹി. അപ്പോൾ എൻ്റെ കണ്ണിൽ കാണുന്ന റിസപ്റ്ററാണ് ഫോട്ടോ റിസപ്റ്റർ അല്ലെങ്കിൽ പ്രകാശഗ്രാഹി കോശം. അപ്പോൾ എൻ്റെ കണ്ണിൽ കാണുന്ന പ്രകാശഗ്രാഹി കോശം അഥവാ ഫോട്ടോ റിസപ്റ്റർ ആ ലൈറ്റിനെ സ്വീകരിച്ച്, ആ ലൈറ്റാണല്ലോ അവിടുത്തെ നമുക്ക് നമ്മുടെ ഉള്ളിൽ റെസ്പോൺസ് ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള സ്റ്റിമുലസ് ആണെന്ത്? ലൈറ്റ്, പ്രകാശം. ആ പ്രകാശത്തെ സ്വീകരിക്കാനാണ് ഗ്രാഹികളുള്ളത്, റിസപ്റ്റേഴ്സ് ഉള്ളത്. എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. കണ്ണിൽ ഫോട്ടോ റിസപ്റ്റേഴ്സ്, നാക്കിൽ കീമോ റിസപ്റ്റേഴ്സ്, ചെവിക്കകത്ത് ഓഡിറ്ററി റിസപ്റ്റേഴ്സ്, അങ്ങനെ എല്ലാ ഭാഗത്തും എന്തുണ്ട്? റിസപ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ബോഡിക്കകത്ത് കാണുന്ന, ശരീരത്തിനകത്ത് കാണുന്ന എല്ലാ ഭാഗത്തും കാണുന്ന റിസപ്റ്ററുകൾ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റിമുലസുകളെ റിസീവ് ചെയ്യുന്നുണ്ട്. ആ ഉദ്ദീപനത്തെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വീകരിക്കുന്നുണ്ട്. അതനുസരിച്ചിട്ടുള്ള ഇമ്പൾസുകൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? നോക്കാം. അപ്പോൾ ആ കിട്ടിയിട്ടുള്ള ഇമ്പൾസിനെ സംവേദ ന്യൂറോൺ, സെൻസറി ന്യൂറോൺ, ഇമ്പോർട്ടൻ്റ് ആണ്, മാറിപ്പോയപ്പോൾ കേട്ടാ. സെൻസറി ന്യൂറോൺ എവിടെ എത്തിക്കും? നമ്മുടെ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ബ്രെയിനിലേക്കോ സ്പൈനൽ കോഡിലേക്കോ എത്തിക്കും. മെയിൻലി എവിടേക്ക് എത്തിക്കുക? ബ്രെയിനിലേക്ക്. അപ്പോൾ കണ്ണിൽ ഒരു പ്രകാശം, ഫോർ എക്സാമ്പിൾ കണ്ണിലെ ഗ്രാഹ്യം വിചാരിക്കട്ടോ, കണ്ണിലെ ഗ്രാഹ്യം വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ കണ്ണിലെ ഗ്രാഹിയിലേക്ക് പ്രകാശം വന്നു. പ്രകാശത്തെ എന്ത് ചെയ്യുന്നുണ്ട്? സെൻസറി ന്യൂറോൺ, സംവേദ ന്യൂറോൺ എന്ത് ചെയ്യുന്നുണ്ട്? കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബ്രെയിനിലേക്ക് എത്തിക്കുന്നു. ബ്രെയിൻ അതൊക്കെ വിശകലനം ചെയ്ത് ഇത് വന്നത്, അല്ലെങ്കിൽ ഞാൻ കാണുന്ന ഡ്രസ്സിൻ്റെ കളർ ചുവപ്പാണ്, ഇത് പച്ചയാണ്, അത് പറക്കുന്നത് പക്ഷിയാണ് അല്ലേ? അങ്ങനെ നമ്മളെ അത് ബ്രെയിൻ ആണെന്ന് തീരുമാനിക്കുന്നത് എല്ലാം പറഞ്ഞു തന്നു നമുക്ക് അല്ലേ? അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഈ ഒരു കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ നിന്ന് ഇൻ്റർ ന്യൂറോൺ ഉണ്ട്. ഇൻ്റർ രണ്ടിനിടക്കാണല്ലോ ഇൻ്റർ ന്യൂറോൺ. ഇൻ്റർ ന്യൂറോൺ എന്ത് ചെയ്യുന്നു? പ്രേരക ന്യൂറോണിലേക്ക് ആ ഒരു മെസ്സേജിനെ പാസ് ചെയ്യുന്നു. പ്രേരക ന്യൂറോൺ എന്ത് ചെയ്യുന്നു? ബന്ധപ്പെട്ട അവയവത്തിലേക്കോ അല്ലെങ്കിൽ പേശികളിലേക്കോ ഗ്രന്ഥികളിലേക്കോ എന്ത് എത്തിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ വായിക്കകത്ത് ഉമിനീര് വരാം അല്ലേ? അപ്പോൾ ഭക്ഷണം കാണുന്നു, വായിൽ ഉമിനീര് വരുന്നുണ്ടല്ലേ? ആ ഭക്ഷണം കണ്ടത് പുളിയാണ് അല്ലെങ്കിൽ ഉപ്പിലിട്ടതാണ്. ആ ഒരു മെസ്സേജ് ബ്രെയിനിലേക്ക് ഇങ്ങനെ പോയി. ബ്രെയിൻ എന്ത് ചെയ്യുന്നു? സലൈവറി ഗ്ലാൻഡ് അല്ലേ, ഉമിനീർ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീർ ഉൽപ്പാദിപ്പിക്കാൻ ഒരു മെസ്സേജ് എന്തിന് പാസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് തോന്നുന്നു ഇത് ഇത്ര സമയം എടുക്കില്ല, അത്രയും ഫാസ്റ്റാണ്. ഉപ്പിലിട്ടത് കാണുമ്പോഴേക്കും വായിൽ വെള്ളം വരുന്നുണ്ട്, വളരെ ഫാസ്റ്റാണ് അല്ലേ? കൈയൊരു ചൂടുള്ള പാത്രത്തിൽ തൊടുമ്പോൾ അപ്പോഴേക്കും കൈ വലിക്കുന്നുണ്ട്, വെരി ഫാസ്റ്റാണ്.
ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ തോന്നുന്നു ഇതിങ്ങനെ വന്ന് സെൻസറി ന്യൂറോൺ കൊണ്ടുപോയി ഇന്റർ ന്യൂറോൺ കൊണ്ടുവന്ന് പ്രേരകം കൊണ്ടുപോയി, അങ്ങനെ വിചാരിക്കരുത്. വളരെ ഫാസ്റ്റായിട്ടുള്ള റിയാക്ഷനാണ് കേട്ടോ. അപ്പോൾ പ്രേരക ന്യൂറോൺ ഇംഗ്ലീഷിൽ മോട്ടോർ ന്യൂറോൺ, മോട്ടോർ ന്യൂറോൺ. അപ്പോൾ എങ്ങനെയാണ് ഒരു പാത്ത് ഉണ്ടാവുക പറഞ്ഞേ? ആ receptor, sensory neuron, inter neuron, motor neuron, പിന്നെ അവയവം, അതായത് ഓർഗൻ അല്ലെങ്കിൽ മസിൽ ഓർ ഗ്രന്ഥി അല്ലേ. ഗ്രാഹി സംവേദ ന്യൂറോൺ വഴി ഇന്റർ ന്യൂറോണിന്ന് പ്രേരക ന്യൂറോണിലേക്ക് എത്തി. പ്രേരക ന്യൂറോൺ എന്ത് ചെയ്യുന്നുണ്ട്? ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു പേശിയിലേക്കോ ഗ്രന്ഥിയിലേക്കോ അവയവത്തിലേക്കോ എത്തിക്കുന്നുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Two type of the mainly two type our connect ചെയ്യുന്ന ഒരു ഇന്റർ ന്യൂറോണും. ഓക്കെ, നോക്കാം. ഇവിടെ ഒരു ടേബിൾ ഫില്ല് ചെയ്യാനുണ്ട് നിങ്ങൾക്ക്. ടേബിൾ 2.4, പട്ടിക 2.4, സംവേദ ന്യൂറോൺ. എന്ത് ചെയ്യുക സംവേദ ന്യൂറോൺ? ബന്ധപ്പെട്ട അവയവങ്ങളിൽ നിന്ന്, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേന്ദ്ര നാഡീവ്യവസ്ഥയിലേക്ക് ഇമ്പൾസുകളെ എത്തിക്കുന്നത് ആരാണ്? നമ്മുടെ സംവേദ ന്യൂറോണാണ്. സംവേദ ന്യൂറോൺ. ഇതിൽ നമുക്ക് okay, sensory neuron carries, type ചെയ്യാൻ ഓപ്ഷൻ ഇല്ല, നോക്കട്ടെ ഒരു minute. Sensory neuron carry impulses to the brain and spinal cord. എന്താ അവസ്ഥ നോക്കട്ടെ ഒരു മിനിറ്റ്. ഓക്കെ, ഫൈൻ, കുഴപ്പമില്ല. മിസ്സായ സാധനങ്ങൾ ഇല്ല അല്ലേ? പക്ഷേ ഇത് നീക്കി വെക്കാൻ പറ്റുന്നില്ല. ഞാനത് പുതിയ പരീക്ഷണം കേട്ടോ, നോക്കട്ടെ. എന്തായാലും ഇതാണ് സെൻസറി ന്യൂറോണിൻ്റെ അല്ലെങ്കിൽ ഫസ്റ്റത്തെ പോയിന്റ് കേട്ടോ. ഫസ്റ്റത്തെ പോയിന്റ് ആണ്. ഫസ്റ്റ് കോളത്തിൽ നിങ്ങൾക്ക് എഴുതേണ്ടതാണ് sensory neuron. Sensory neuron carry impulses to the brain and spinal cord. Sensory neuron carry impulses to the brain and spinal cord. അതാണ് ഫസ്റ്റ് കോളത്തിനകത്ത് എഴുതേണ്ടത്. മലയാളത്തിൽ ഞാൻ പറഞ്ഞുതരാം. Okay, then second one, motor neuron. Motor neuron carry impulses from the brain അല്ലേ, from the brain and spinal cord, brain and spinal cord to various parts of the body. ഇതാണ് നമ്മുടെ മോട്ടോർ ന്യൂറോണിൻ്റെ ബോക്സിനകത്ത് നിങ്ങൾ എഴുതേണ്ടത്. Motor neuron carry impulses from the brain and spinal cord to various parts of the body. Ready? എല്ലാവരും എഴുതി കഴിഞ്ഞോ? Okay, then next one, interneuron. Interneuron പറയട്ടെ. Interneuron, the neuron that connects, the neuron that connects the sensory, പറ്റിയത് പറ്റി ഇനി ആവർത്തിക്കില്ല കേട്ടോ. Okay, sensory neuron and motor neuron. Sensory ന്യൂറോണിനെയും motor ന്യൂറോണിനെയും connect ചെയ്യുന്ന ഭാഗമാണിത് ഇന്റർ ന്യൂറോൺ. അപ്പോൾ മൂന്നെണ്ണത്തിൻ്റെയും ഇംഗ്ലീഷ് വേർഷൻ കാണിച്ചു തന്നിട്ടുണ്ട്. First one, sensory neuron carry impulses to the brain and spinal cord. Second one, motor neuron carry impulses from the brain and spinal cord to the various parts of the body. ഓഫാണ്, various parts of the body. Then third one, interneuron, the neuron that connects the sensory neuron and motor neuron. Okay, ഇനി ഇത് വേണ്ട, നമുക്ക് ശരിയാവില്ല, കളയാം. ഓക്കെ ശരി. ഇനി മലയാളത്തിൽ സംവേദ ന്യൂറോൺ ഞാൻ പറഞ്ഞത് പോലെ. ഓക്കെ, സംവേദ ന്യൂറോൺ നോക്കിക്കോളൂ. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നു. സംവേദ ന്യൂറോൺ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദേശങ്ങളെ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നു സംവേദ ന്യൂറോൺ. രണ്ടാമത്തത് പ്രേരക ന്യൂറോൺ. മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയിൽ നിന്നും ആവേഗങ്ങളെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. തിരിച്ച്. ഇനി എന്താണ് ഇൻ്റർ ന്യൂറോൺ എന്ന് പറഞ്ഞാൽ? സംവേദ ന്യൂറോണിനെയും പ്രേരക ന്യൂറോണിനെയും ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ഇൻ്റർ ന്യൂറോൺ. ഓക്കെ, പറ്റുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിനകത്ത് ഇതിൻ്റെയൊക്കെ ഡെഫിനിഷൻ അയച്ചു തരാം കേട്ടോ. ഇരുപത്തി അരമണിക്കൂറായല്ലേ? ഓക്കെ, ഇന്ന് വലിയ ലെങ്തി ക്ലാസ് ആയിട്ടുണ്ട്, നമ്മൾ പഠിക്കാം കേട്ടോ. Thank you.